Hello viewers, welcome back. കുറച്ച് നാളത്തെ തോരാ മഴയ്ക്ക് ശേഷം ദേ ഇന്നിപ്പോൾ 2 ദിവസം നമുക്ക് നല്ലൊരു വെയിൽ കിട്ടിയിരിക്കുകയാണ്. സോ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ്. ദേ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇത്ര വളർന്നിട്ടുണ്ട്. ചിറകൊക്കെ നന്നായിട്ട് വളർന്ന് ഇച്ചിരി പറക്കാനും അമ്മയുടെ പുറത്ത് പറന്ന് കയറാനൊക്കെ ഉള്ളൊരു കഴിവായിട്ടുണ്ട്. പിന്നെ ദേ ഇപ്പോൾ നമ്മുടെ ചക്ക സീസണാണല്ലോ. ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ചക്കയൊക്കെ എടുത്തതിന് ശേഷം ബാക്കി പഴുത്ത ചക്കകളൊക്കെ താഴേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണിപ്പോൾ. ഇതിപ്പോൾ വളരെ ഒരു ബെനിഫിറ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു ആഹാരമാണ് ഈ പഴുത്ത ചക്ക എന്ന് പറയുന്നത്. കോഴി മാത്രമല്ല, താറാവും ഗിനിയും കൾഗവും ഫ്ലൈങ് ഡക്കും എല്ലാവരും വളരെ ആർത്തിയോടുകൂടി വയറ് നിറച്ച് കഴിക്കുന്ന ഒന്നാണ് ഇപ്പോൾ ചക്കപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചക്ക പഴുത്ത് പ്ലാവിൽ നിന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കി കാര്യം ഇവരെല്ലാവരും നോക്കിക്കോളും. സോ ഈ ചക്ക ഇങ്ങനെ കഴിക്കുന്നത് കോഴികൾക്ക് വളരെ നല്ലതാണ്. ഒത്തിരി വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതാണ് ചക്ക എന്ന് പറയുന്നത്. സോ കോഴികളുടെ ആക്റ്റീവ്നെസ് ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഈ ചക്കപ്പഴം കഴിക്കുന്നത് വഴി സാധിക്കും. പിന്നെ നമുക്ക് പ്രത്യേകിച്ചുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴുത്ത് ചാടിയ ചക്ക അവിടെ കംപ്ലീറ്റ് തിന്ന് ഇല്ലാതാക്കിക്കോളും. അതൊന്ന്. നമ്പർ 2 എന്ന് പറയുന്നത് നമ്മുടെ തീറ്റ ചെലവ് വളരെ കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ചക്ക സീസൺ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ പഴുത്ത ചക്ക ചാടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 ആഴ്ചയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ പഴുത്ത ചക്കയൊക്കെ ചാടിക്കിടക്കും. കോഴികളത് ഒന്നോ രണ്ടോ ദിവസമായിട്ടൊക്കെ തിന്ന് വന്നും പോയൊക്കെ തിന്ന് വയറ് നിറയ്ക്കും. സോ അത് കൊടുത്തതിന് ശേഷം, അത് തിന്നു തുടങ്ങിയതിന് ശേഷം ഞാൻ കോഴികൾക്ക് 2 നേരം സാധാരണ ഭക്ഷണം കൊടുക്കാറില്ല. അത് ഞാൻ ഒരു നേരമായിട്ട് ചുരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം മാത്രം നന്നായിട്ട് ഫുഡ് കൊടുക്കും, രാവിലെ കൊടുക്കാറില്ല. സോ രാവിലെ അഴിച്ചു വിടുമ്പോൾ തന്നെ പോയി ചക്ക കഴിച്ചോളും. സോ അതൊരു നമുക്കൊരു ബെനിഫിറ്റാണ് ഈ ചക്ക കോഴികൾ കഴിക്കുമ്പോൾ. അതങ്ങനെ കൊടുത്ത് ശീലിച്ചാൽ വളരെ നല്ലതാണ്. ഇത് നമ്മുടെ ഒരു കന്നിക്കോഴിയാണ്, വൈറ്റ് കന്നിക്കോഴിയാണ്. അത് ആൾ ചക്ക തിന്നുന്നൊരു സീനാണിത്. വളരെ ഇഷ്ടമാണ് എല്ലാവർക്കും. നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ചില്ലെങ്കിൽ ഇവരത് കഴിക്കും, കഴിച്ചോളും. പറമ്പിലൂടെ അഴിച്ചു വിടുന്ന കോഴി. അല്ലാത്ത കോഴികൾക്ക് നമ്മൾ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്നവർക്ക് പഴുത്ത ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇന്ന് കംപ്ലീറ്റ് ഒരു തോർന്ന് നല്ല വെയിൽ തെളിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം അങ്ങനെ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ കോഴികൾ, ഇവിടെ കോഴികളൊക്കെ അതേ എല്ലാ ഭാഗങ്ങളിലേക്കും പോയി ചകഞ്ഞ് തിന്നാനുള്ള ചകഞ്ഞ് തിന്നുന്നൊരു സീനായി പോയി കാണുന്നത്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ പോയി ചകഞ്ഞ് ഹാപ്പിയായിട്ട് തിന്നുക. കാരണം എല്ലാ മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് എല്ലായിടത്തേക്കും പോകാൻ പറ്റില്ലായിരുന്നു. ദേ ഇപ്പം എല്ലാവർക്കും പല ഭാഗങ്ങളിൽ പോയി ഇങ്ങനെ ചകഞ്ഞ് തിന്നാം. ദേ നമ്മുടെ പൂവനാണ് ഇവരെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനിങ്ങനെ കംപ്ലീറ്റ് വാച്ചിങ് ആണ് എല്ലായിടത്തേക്കും. ഇവനാണ് നമ്മുടെ വേറൊരു പൂവൻ. ആൾ ഇപ്പോൾ മെച്യൂർ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആൾ നല്ലൊരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളിപ്പോൾ പെടകളെയൊക്കെ മേയിച്ചിങ്ങനെ നടക്കുന്നു. പിന്നെ നമ്മുടെ ഫ്ലൈങ് ഡക്ക് ആണെങ്കിലും ഗിനിക്കോഴിയാണെങ്കിലും എല്ലാവരും ഇന്നത്തെ ഒരു ദിവസം കംപ്ലീറ്റ് വളരെ ഹാപ്പിയാണ്. കുറേ ദിവസത്തെ മഴയ്ക്ക് ശേഷം ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ദിവസം. പിന്നെ ഇത് നമ്മുടെ ഒരു ചുമന്ന കോഴി മുട്ടയിട്ട് അടയിരിക്കുകയാണ്. ദേ നമ്മുടെ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും പതിയെ കൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർ തനിയെ പറന്ന് കയറിക്കോളും. ഇന്ന് ഞാൻ ഫുൾ ഡേ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആരെ നഷ്ടപ്പെടുത്താതെ മിടുക്കി അമ്മക്കോഴി നോക്കിയെടുത്തിട്ടുണ്ട് ഇന്നത്തെ ദിവസം. പിന്നെ ബാക്കി എല്ലാവരും ഈ കൂട്ടിലേക്ക് കയറാനായിട്ട് വന്നു. ഞാൻ ഈ വീഡിയോ എടുക്കുന്നൊരു ഈവനിങ് ടൈമിലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ അതേ എല്ലാവരും കൂട്ടിലേക്ക് കയറാനായിട്ട് വന്നിട്ടുണ്ട്. ദേ ചിലരൊക്കെ കയറി ഇരിപ്പ് തുടങ്ങി. നല്ല മെച്യൂറായിട്ടുള്ള കോഴികളൊക്കെ ആദ്യം ആദ്യം ഇതുപോലെ കയറിയിരിക്കും. താറാവാണെങ്കിൽ വളരെ ലേറ്റായിട്ടാണ് വരുള്ളൂ. എത്ര രാത്രിയായാലും വെള്ളമൊക്കെ കുടിച്ച്. പ്രാവുകളും പയ്യെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിലർ ഇപ്പോഴും വന്നിട്ടില്ല, കണ്ടില്ലേ? ഇതുപോലെ പന, അതുപോലെ അരക്കാമരം അതിൻ്റെയൊക്കെ ഇങ്ങനെ പൂമ്പൊടി തിന്നാനായിട്ട് ഇങ്ങനെ പോയിരിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതൊക്കെ കഴിച്ചിട്ടേ വന്ന് കൂട്ടി കയറുള്ളൂ. സോ അത്രേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.